Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ജസ്റ്റിസ് ആണ്. ആരൊക്കെയോ ജസ്റ്റിസിന് വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. Knight of Swords, Two of Cups, Two of കപ്സിന്റെ എനർജിയാണ്. Ten of Wands, Queen of Pentacles, Nine of കപ്സിന്റെ energy, the High Priestess, King of Cups, Seven of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ്. കിങ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ കിങ്ങിന്റെ ഒരു ഭാവം. കിങ്ങിന്റെ ഭാവം എന്ന് പറയുമ്പോൾ എന്താണ്? കുറച്ച് അധികാരത്തിലുള്ളത്, മറ്റുള്ളവർ അംഗീകരിക്കുന്നത്, മറ്റുള്ളവരോട് സ്നേഹവും കരുണയും കാണിക്കുന്ന എനർജി. വാക്കുകൾക്കും പ്രവർത്തിക്കും ഒക്കെയും ഫലമുണ്ടാവുന്നു, അല്ലെങ്കിൽ സത്യസന്ധമായതാണ് വാക്കുകളും പ്രവർത്തികളും ഒക്കെയും. പറയുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. എന്നാൽ മാത്രമേ മറ്റുള്ളവർ ആദരിച്ച് നിൽക്കുകയുള്ളൂ, മറ്റുള്ളവർ സ്നേഹത്തോടുകൂടി കാണുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹാദരവ് പിടിച്ചു പറ്റണമെങ്കിൽ എന്താണ്? വാക്കുകളും പ്രവർത്തികളും ഒരുപോലെയായിരിക്കണം.
അല്ലാതെ ഇന്നൊരു വാക്ക് പറഞ്ഞിട്ട് നാളെ മറ്റൊരു വാക്ക് പറയുക, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള പ്രവർത്തികൾ വരികയില്ല, അങ്ങനെ ചെയ്യാൻ സാധിക്കാത്ത ഒരു വ്യക്തിയെയാണെങ്കിൽ ആരും വിലമതിക്കുകയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ പലരും ഒരു ജസ്റ്റിസ് ആഗ്രഹിക്കുന്നു, ജസ്റ്റിസിന് വേണ്ടി നോക്കിയിരിക്കുന്ന എനർജി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ചതിയിൽപ്പെടുത്തിയിട്ടുണ്ടാവാം, മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടാവാം, കോടതി വഴിയുള്ള കാര്യങ്ങളാവാം. നിങ്ങളിപ്പോൾ ഏതെങ്കിലും കാര്യങ്ങളിൽ കോടതി വഴി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? ആ അഥവാ മറ്റുള്ളവരുടെ ചീറ്റിംഗ് നിമിത്തം നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ മറ്റ് സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ജോലി കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമാവസ്ഥ അനുഭവിക്കുന്നുണ്ടോ? അവിടെയൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും കുറേയധികം നിങ്ങൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു സമാധാനവും സന്തോഷവും വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടുന്ന് നിങ്ങൾക്കൊരു സക്സസിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കാരണം നിങ്ങൾ ന്യായത്തിന്റെ പക്ഷത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പോസിറ്റീവായ എനർജിയിലേക്ക് നീക്കുന്നതാണ് യൂണിവേഴ്സ് എന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ് ഇവിടെ. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ ദിവസവും പ്രതീക്ഷയോടുകൂടി ചില കാര്യങ്ങൾക്ക് വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ താൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട്, നിങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രവർത്തികൾ നടത്തുന്നുണ്ട്, അതിനൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ആകാംക്ഷയോടുകൂടി നോക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അത് ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് ആവാം. അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് നിങ്ങൾ അതിന്റെ ഒരു പ്രോഗ്രസ്സിന് വേണ്ടി എല്ലാ ദിവസവും ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അല്ല എങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ അതിനെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്ത് പ്രോഗ്രസ് ആണ് എനിക്ക് വന്നിട്ടുള്ളത് എന്നിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന എനർജിയാണ്. അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമായിട്ട് ഇഷ്ടത്തിലാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരുന്നത് വരുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാവാം. അതിനായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ ശ്രദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ ആരെയെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തെ വരാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ടാവാം. അത് പക്ഷെ വളരെയധികം സ്പീഡിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടാവാം. ചിലപ്പോൾ ഇന്റർവ്യൂസിനാകാം, ചിലപ്പോൾ ഏതെങ്കിലും കോഴ്സുകൾ പഠിക്കാനുള്ള ശ്രമത്തിലാവാം, മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയാവാം, അതുമല്ല എങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ കാണാൻ വേണ്ടിയാകാം, ആരെങ്കിലും നിങ്ങളെ സഹായിക്കാമെന്ന് വാഗ്ദാനം തന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളെ, ചില സാഹചര്യങ്ങളെ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് ഒന്നു ചേരാനുള്ള സാധ്യത. കാരണം നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം ലവേഴ്സ്, കപ്പിൾസ് ഒക്കെ ആയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും വളരെയധികം സ്നേഹത്തോടുകൂടി ആത്മമിത്രങ്ങളല്ലേ. അപ്പോൾ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ ഉണ്ട് എങ്കിൽ വിട്ടുപിരിഞ്ഞിരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരാളിന്റെ വിഷമ വിഷമകരമായ അവസ്ഥയിൽ മറ്റൊരാൾ കൂടെ തുണയായിട്ടുണ്ടാവും. ഇല്ല എങ്കിൽ അതവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. ആ ഒരു താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എപ്പോഴും കൂട്ടായിട്ടിരിക്കുവാൻ തൻ്റെ സോൾ വരുന്നതായിട്ട്, തൻ്റെ സോൾ എത്രയും പെട്ടെന്ന് തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലല്ല എങ്കിൽ പിരിഞ്ഞിരിക്കുന്നവർ, ബ്രേക്കപ്പിലായിട്ടിരിക്കുന്നവർ ഒക്കെയും എത്രയും പെട്ടെന്ന് അടുത്തു ചേരാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉം അത് വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് പോകുന്നു, സന്തോഷത്തോടു കൂടിയുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇതുവരെയും കണ്ടില്ലേ, ഒരുപാട് ഭാരം ചുമന്ന് തോള് കുനിഞ്ഞു പോകുന്നു, ഒരുപാട് ഭാരം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഒരുപാട് ഒരുപാട് ഭാരം തോളിൽ ചുമന്ന് ചുമന്ന് ഒരു പരുവത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ക്ഷീണിതരായി കാണപ്പെടുന്നുണ്ട്. Ladies he or she രണ്ടു കൂട്ടർക്കുമാവാം. അല്ല, കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഭാരമുണ്ട് എങ്കിൽ അത് തൻ്റെ ചുമലിൽ ചുമന്ന് ചുമന്ന് ഒരു പരുവത്തിലായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. അത് എത്രയും പെട്ടെന്ന് ഒന്ന് താഴെ വയ്ക്കാൻ ഇവർ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ താഴെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഈ ഒരു ഭാരം, അതായത് റെസ്പോൺസിബിലിറ്റീസിനെയാണ് കുറിക്കുന്നത്. മനസ്സിലായി? ചുമതലാബോധം, ഒരുപാട് ചുമതലാബോധമുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ, പലരുടെയും കാര്യങ്ങളിൽ, പല പല വിധത്തിലുള്ള കാര്യങ്ങളിൽ, അപ്പോൾ അങ്ങ് സാമ്പത്തികപരമാകാം, മറ്റു പല കാര്യങ്ങളിലും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചുമതലാബോധം ഉള്ള ഒരു വ്യക്തിയാവാം നിങ്ങൾ. ആ നിങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള ആ ഒരു സാഹചര്യം അല്ല എങ്കിൽ ആ ഒരു ചുമട് ഒഴിച്ചു വെക്കാനുള്ള സമയമായിരിക്കുന്നു. അല്ല എങ്കിൽ അത് താഴെ വെക്കാൻ വെച്ചിട്ട് നിങ്ങൾക്ക് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. വീണ്ടും ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നു. ആ ഒരു തുടക്കം എന്ന് പറയുന്നത് ഇത്രമാത്രം ബുദ്ധിമുട്ടേറിയതായിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അപ്പൊ ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധികൾ ബുദ്ധിമുട്ടുകളെ അകറ്റാൻ വേണ്ടി സ്വയം പാടുപെട്ടിട്ട് ധനം ആർജിക്കുന്ന അല്ലെങ്കിൽ സാമ്പത്തികം ആർജിച്ചെടുക്കുന്ന, മണി ആർജിച്ചെടുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേരോട് പോസിറ്റീവായിട്ട് പെരുമാറാനും മറ്റുള്ളവരെ ഹീൽ ചെയ്യാനും ഒക്കെയും നല്ല കഴിവുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നത്.
അങ്ങനെ വരുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കണ്ടിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു പരിശ്രമം നിങ്ങൾ നടത്തുന്നതായിട്ടും അതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് അഭിവൃദ്ധി വരുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. വീട്ടിലിരുന്നാലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിരിക്കും. സാമ്പത്തികത്തിന് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ പലർക്കും ജോലി കിട്ടുന്ന എനർജി ഉണ്ട്. ടീച്ചറായിട്ട് അല്ലെങ്കിൽ നഴ്സായിട്ട് അങ്ങനെയൊക്കെ പല തരത്തിലുള്ള ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നു ചേരുന്നതാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നീങ്ങാൻ പോകുന്നുണ്ട്, സഫലത അനുഭവിക്കുന്നുണ്ട്. സ്നേഹത്തിൻ്റെതായ കാര്യത്തിൽ cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ സ്നേഹത്തിൻ്റെതായ കാര്യത്തിൽ സഫലത അനുഭവിക്കാനുള്ള ഭാഗ്യമുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നത്. നിങ്ങൾ പലർക്കും അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അതിനായിട്ട് അതിലൊരു സന്തോഷം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഹൈപ്രീസ്റ്റസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ട് ഒരുപാട് ഒരുപാട് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാനും പോസിറ്റീവായ എനർജി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നിങ്ങൾക്കൊരു കഴിവ് വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ നല്ലതുപോലെ അവയർനെസ് ഉണ്ടാവുന്നു, കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റേ ഒരുപാട് പ്രപഞ്ചത്തെക്കുറിച്ചും മൈൻഡ്, ബോഡി, സ്പിരിറ്റ് ഈ വക കാര്യങ്ങളെല്ലാം കുറിച്ച് നല്ലൊരു അറിവ് നേടാനുള്ള കഴിവാണ് നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള അറിവിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുന്നു. അത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും മറ്റുള്ളവരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാനും ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവുന്നു. സ്പിരിച്വലി കണക്റ്റ് ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്വയം സന്തോഷം അനുഭവിക്കാനും ആനന്ദം അനുഭവിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ പുസ്തകങ്ങൾ വായിച്ച് പഠിച്ച് അറിവുകൾ നേടാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. മറ്റുള്ളവർ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായ ഉത്തരം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. കാരണം അനുഭവങ്ങൾ നിങ്ങൾക്ക് പാഠമായി കഴിഞ്ഞിരിക്കുന്നു. പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ വന്നതുകൊണ്ട് തെറ്റേതാണ് ശരി ഏതാണെന്ന് ഇപ്പം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ പലർക്കും വന്നിട്ടുണ്ടാവണം. അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്, മറ്റുള്ളവരോട് പെട്ടെന്ന് മറുപടി ആവശ്യത്തിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കിങ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം ചിന്തിച്ചിരിക്കുന്ന, നിരന്തരം തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി അത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നിരന്തരം ഇവിടെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ പല പലരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ചിലപ്പോൾ മാനിഫെസ്റ്റേഷൻ വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾക്കത് ലഭ്യമാകും, അല്ലെങ്കിൽ അത് സാധ്യമാകുമെന്നാണ് ഇവിടെ കാണുന്നത്.
കണ്ടില്ലേ, കിങ്ങാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനുള്ള കഴിവ് ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രതിസന്ധികൾ ചുറ്റിനുമുണ്ടെങ്കിലും താൻ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കണമെന്ന് പലർക്കും വാശിയുണ്ട് അല്ലെ? നിങ്ങളിൽ പലർക്കും ഇത്തരത്തിലുള്ള ഒരു വാശിയോടുകൂടി മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പലർക്കും അത്തരത്തിലുള്ള ഒരു സ്വഭാവമുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമ്മുടെ കാര്യം നേടിയെടുക്കാൻ പറ്റുകയേയില്ല. പ്രശ്നങ്ങൾ എല്ലായ്പ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട്. അപ്പോൾ ഇതെല്ലാം അവിടെ ഉണ്ടെങ്കിലും ശരി, ആഗ്രഹിക്കുന്ന ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം വന്നു ചേരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിൽ ഏർപ്പെടാൻ ഒരു മടിയുമില്ല അല്ലെ? അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് പലരും എന്ന് കാണുന്നു. അത് നേടിയെടുക്കാനുള്ള ആ ഒരു ശ്രമത്തിൽ അത് അത് സന്തോഷത്തിലേക്ക് നീങ്ങുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഒരുപാട് കാലം കൊണ്ടേ പല കാര്യങ്ങൾക്കും നോക്കിയിരിക്കുകയാണ്. അത് എന്തിനു വേണ്ടിയുമാകാം, ഏതൊരു കാര്യത്തിനും വേണ്ടിയും ഇങ്ങനെ ഒരു വെയിറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നിലേക്ക് വന്നു ചേരും എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അത് സാമ്പത്തികമാകാം, വ്യക്തികളാവാം, സാഹചര്യങ്ങളാകാം, എന്തുമാകാം. ചിലപ്പോൾ പിരിഞ്ഞുപോയവർ ആരെങ്കിലും വന്നു ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നതാവാം, അല്ലെങ്കിൽ സാമ്പത്തികം ലഭിക്കാനുള്ളതിന് വേണ്ടി കാത്തിരിക്കുന്നതാവാം. എന്തായാലും ശരി, നിങ്ങളിലേക്ക് ഈ കാത്തിരിക്കുന്ന കാര്യം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസിന്റെ എനർജി. കാരണം ഇവിടെ ഒരു തുടക്കം വീണ്ടും തുടങ്ങുന്നു. റെസ്പോൺസിബിലിറ്റീസ് ആണ് കൂടുതലായിട്ടും, അതിനായിട്ടാണ് ഇവിടെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു ലൈഫിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതയാണ് വരുന്നത്. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്ലാരിഫിക്കേഷനുവേണ്ടി നമുക്ക് കാർഡ്സ് എടുക്കാം. വന്നിരിക്കുന്ന മദർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം തീർച്ചയായിട്ടും ഇവിടെ സ്നേഹം, ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നു, നിങ്ങൾ അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. മനസ്സിലായി? അതിന്റെ വില എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ സ്നേഹമില്ല എങ്കിൽ എങ്കിൽ അത് അതുപോലെ തന്നെ സ്നേഹം മാത്രമല്ല, മണി എനർജി കൂടെ ഉണ്ടാവണം അല്ലെ? സാമ്പത്തികവും സ്നേഹവും ഒത്തുചേർന്നാൽ മാത്രമാണ് ഒരു സന്തോഷകരമായ ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഇവിടെ പ്രൊട്ടക്ഷനാണ്, മനസ്സിലായി? അപ്പൊ ഇവിടെ സ്നേഹത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിരന്തരം ആഗ്രഹിക്കുകയാണ്, സ്നേഹത്തിന് വേണ്ടി നിരന്തരം ആഗ്രഹിക്കുന്നു. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ അത്തരം നിരന്തരമായ ചില പ്രാർത്ഥനകളിലൂടെ താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ പല പ്രതീക്ഷകളോടും കൂടി ഇവിടെ കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. നിങ്ങളിൽ പലരും എന്തൊക്കെയോ തുടങ്ങാനുള്ള പരിപാടിയിലാണെന്ന് കാണുന്നു. എന്തൊക്കെയോ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങാൻ പോകുന്നു, പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പോകുന്നു, പുതിയ ചില കൂട്ടുകെട്ടുകൾ തുടങ്ങാൻ പോകുന്നു. എന്തായാലും നിങ്ങൾക്കൊരു പുതിയ തുടക്കത്തിന്റെ അവസരം വരുന്നുണ്ട്. നിങ്ങൾ അതിനായിട്ട് ചിലപ്പോൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിപ്പോൾ തുടങ്ങിയിട്ടുണ്ടാവും, ഒരു സ്റ്റാർട്ടിങ് വന്നിട്ടുണ്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലേ? അപ്പോൾ അത് ഇവിടെ നിങ്ങൾക്കിവിടെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടില്ലേ? നിങ്ങൾ ഇതുവരെ കാണാതിരുന്ന നിങ്ങളുടെ ബാല്യകാല സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്നു. സിൻസിയറായ ഒരു ലവ്, സിൻസിയറായ ആ ഒരു സ്നേഹം, നിഷ്കളങ്കമായ ആ സ്നേഹം വീണ്ടും പങ്കിടാൻ നിങ്ങളിലേക്ക് ആരോ കൂട്ടുകാർ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാം. ആ ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് മുൻപേ തന്നെ പിരിഞ്ഞു പോയിട്ടുണ്ടാവാം. ഇപ്പോൾ അതിനുള്ള സാഹചര്യം, ആ ഒരു സ്നേഹത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് വീണ്ടും ഒന്നു ചേരാനുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നല്ലതുപോലെ വർണ്ണശബളമായ നല്ല ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടും നല്ല ഒരു മാറ്റത്തോടു കൂടി വീണ്ടും മുന്നോട്ട് പോകുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഡെത്താണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നു. പല കാര്യങ്ങൾക്കും നിങ്ങളിപ്പോൾ സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒരു പക്ഷിക്കുഞ്ഞിന്റെ തൂവൽ മുഴുവനും പൊഴിഞ്ഞു പോയിട്ട് വീണ്ടും നല്ല തൂവലുകൾ കിളിർത്തിട്ട് ഉന്മേഷത്തോടുകൂടി അത് പുതിയ ജീവൻ കൈക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കും ഒരു പുതുജീവൻ കൈക്കൊണ്ട് നല്ല ഉത്സാഹഭരിതമായ സന്തോഷം നിറഞ്ഞ നല്ലൊരു ജീവിതത്തിലേക്ക് വീണ്ടും തുടക്കം കുറിക്കുന്നു. ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലർക്കും ഡിവൈൻ റൊമാൻറ്റിക് ലവിന്റെ തുടക്കമാണ് എന്ന് കാണുന്നുണ്ട്. ദൈവികമായ സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർച്യൂൺ കാർഡ്സ് കൂടെ നോക്കാവേ. എന്ന് എന്തൊക്കെയാണ് ഭാഗ്യം, ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വന്നിരിക്കുന്ന ഹാമോക്കാണ്. Scales, heart, crown, Tear drops, dog far away. Distant friend is thinking of you. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഏതോ ഒരു ഫ്രണ്ട് അമിതമായിട്ട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഫിംഗറാണ് warning of your problem either now or in the near future. ഇപ്പോഴത്തെ കാര്യങ്ങളിൽ, ഇപ്പോഴോ അല്ലെങ്കിൽ ഫ്യൂച്ചറിലോ വരുന്ന കാര്യത്തിനായിട്ട് നിങ്ങളിലേക്ക് ആരോ ഒരു വാർണിംഗ് തരുന്നതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും ഒരു പ്രോബ്ലത്തിന് വേണ്ടി ഒരു ഒരു വാർണിംഗ് തരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്കൊരു വെക്കേഷൻ എടുക്കാനുള്ള സമയമാണ്, ഫിസിക്കലായിട്ടും മെന്റൽ ആയിട്ടും. Keep your life in balance. നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കേണ്ടതാണ് എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ബാലൻസ് ഇല്ലാത്ത ജീവിതത്തിലാണല്ലോ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നവർ എപ്പോഴും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും. അത് അറിഞ്ഞുകൂടാത്തവർക്കാണ് ഒരുപാട് ബാധ്യതകൾ വരുത്തി വെച്ചിട്ട് അതിന്റെ പിറകെ പോയി വിഷമിക്കേണ്ട ഗതികേട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലായ്പ്പോഴും ജീവിതം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇവിടെ love, deep affection and caring. ഇവിടെ നിങ്ങളിലേക്ക് ആരുടെയോ സ്നേഹം വരുന്നുണ്ട്, അതുപോലെ ശ്രദ്ധ കെയറിങ്ങും വരുന്നതായിട്ട് കാണും. ക്രൗൺ ആണ് ഹോണർ. അത് അതുപോലെ നിങ്ങളിലേക്ക് ആരുടെയോ ബഹുമാനം വരുന്നുണ്ട്, അതുപോലെ തന്നെ റെസ്പെക്റ്റും ബഹുമാനവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആദരവും സ്നേഹവും ഒക്കെയും വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അർഹത ആയി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഗ്രേറ്റ് പേഴ്സണൽ സോറോയാണ്. തീർച്ചയായിട്ടും വ്യക്തിപരമായ എന്തോ ഒരു ദുഃഖം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഇവിടെ അനുഭവിക്കുന്നുണ്ടാവും. ഇത് പറഞ്ഞെന്ന് വിചാരിച്ചാൽ എല്ലാവർക്കും അങ്ങനെയുള്ള ദുഃഖം വരണമെന്ന് അല്ലെങ്കിൽ ഉണ്ടാവുമെന്നോ ഒന്നുമല്ല പറഞ്ഞത്. ഇവിടെ വന്നിരിക്കുന്ന കാർഡിനനുസരിച്ച് ചിലർക്ക് എന്തെങ്കിലും വ്യക്തിപരമായ ദുഃഖം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഇവിടെ നിങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, അവർ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം എന്നാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.